ശിവൻ സുധാലയത്തിന്റെ ഒരിക്കലും പൂട്ടാത്ത വാതിൽ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും ഏതാനും കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. ഒരിക്കലും പൂട്ടാത്ത വാതിൽ. ദിനചര്യ. രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ശിരസിൻ്റെ സ്ഥാനനിർണയം നടത്താറുണ്ട്. കഴുത്തിനു മുകളിൽ അതുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഈയിടെയായി എൻ്റെ അടിയന്തര ആവശ്യങ്ങളിലൊന്നാണ്. രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ശിരസിൻ്റെ സ്ഥാനനിർണയം നടത്താറുണ്ട്. കഴുത്തിനു മുകളിൽ അതുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഈയിടെയായി എൻ്റെ അടിയന്തര ആവശ്യങ്ങളിലൊന്നാണ്. ദേശഭേദം. തെക്കനെ വിശ്വസിക്കരുത്, തലയിൽ മുളകരയ്ക്കുന്നവൻ. വടക്കനെ വഴിയിൽ കാണാനൊക്കും, സർവം വെടക്കാക്കുന്നവൻ. നടുവിലാനെ നമ്പിക്കൂടാ, നമ്മുടെ നടുവൊടിക്കുന്നവൻ. ഇമ്മാതിരി ബോധ്യങ്ങളെ കൊണ്ട് തെക്കുള്ള ഞാൻ വടക്കൂന്ന് പെണ്ണുകെട്ടി നടുക്കൊരു പുര വെച്ചു. എൻ്റെ കുട്ടിക്കിനി തെക്കു വടക്കു നടുക്കനാവാമല്ലോ. അർദ്ധവിരാമം. മുമ്പേ തുടങ്ങിയതാണല്ലോ നാം ഉത്തരത്തിൻ്റെ മുനപോയ നേരിൽ ചോര സ്നേഹസന്ദേശമയച്ചതും മടക്കത്തപാലിൽ തന്നെ ശിരസറ്റ തലകളെ പിൻവിളി വിളിക്കാത്തതും കുതിച്ചും കിതച്ചും കബന്ധങ്ങൾ കുഴഞ്ഞാടിയതും പരിത്യാഗ കഥകൾ. ഇപ്പോൾ നമ്മുടെ കിനാവുകൾക്കും തലയില്ലാതായിരിക്കുന്നു. മുമ്പേ തുടങ്ങിയതാണല്ലോ നാം ഉത്തരത്തിൻ്റെ മുനപോയ നേരിൽ ചോര സ്നേഹസന്ദേശമയച്ചതും മടക്കത്തപാലിൽ തന്നെ ശിരസറ്റ തലകളെ പിൻവിളി വിളിക്കാത്തതും കുതിച്ചും കിതച്ചും കബന്ധങ്ങൾ കുഴഞ്ഞാടിയതും പരിത്യാഗ കഥകൾ. ഇപ്പോൾ നമ്മുടെ കിനാവുകൾക്കും തലയില്ലാതായിരിക്കുന്നു. സൽക്കാരം. ആത്മാവിൻ്റെ മോക്ഷത്തിനായാണ് അവൾ ശവത്തെ സൽക്കരിക്കാൻ തുടങ്ങിയത്. ഭാഗ്യജാതകത്തിൻ്റെ മേനി പുലമ്പി രസം പകർന്നിരുന്നത്. അതോടെ അയാൾ വരുംകാല ജന്മം തീണ്ടാൻ ഉപവാസം തുടങ്ങി. ആത്മാവിൻ്റെ മോക്ഷത്തിനായാണ് അവൾ ശവത്തെ സൽക്കരിക്കാൻ തുടങ്ങിയത്. ഭാഗ്യജാതകത്തിൻ്റെ മേനി പുലമ്പി രസം പകർന്നിരുന്നത്. അതോടെ അയാൾ വരുംകാല ജന്മം തീണ്ടാൻ ഉപവാസം തുടങ്ങി. ശിവൻ സുധാലയത്തിന്റെ ഒരിക്കലും പൂട്ടാത്ത വാതിൽ എന്ന കവിതാ സമാഹാരത്തിലെ ഏതാനും കവിതകളാണ് കേട്ടത്. നന്ദി.